കൊട്ടാരക്കരയിൽ നിന്നും ഗ്രാമീണ മേഖലകളിലൂടെ ദീർഘദൂര സർവീസുകൾക്കായി മൂന്ന് ബസ്സുകൾ മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. കൊട്ടാരക്കരയിൽ നിന്നും പുറപ്പെട്ട് എറണാകുളം, കോട്ടയം, തൊടുപുഴ എന്നിവിടങ്ങളിലെത്തുന്ന മൂന്ന് ബസ്സുകളാണ് പുതുതായി ആരംഭിച്ചത്. പുലർച്ചെ 5:30-ന് പുറപ്പെടുന്ന എറണാകുളം, 6:20-ന് പുറപ്പെടുന്ന കോട്ടയം, 4:30-ന് പുറപ്പെടുന്ന തൊടുപുഴ എന്നീ ബസ്സുകളാണ് പുതിയതായി സർവീസ് ആരംഭിച്ചത്. ഗ്രാമീണ റോഡുകളിലൂടെ കടന്നുപോകുന്ന ബസ്സുകളായതിനാൽ സാധാരണക്കാർക്കും സർവീസ് ഗുണകരമാകും. ബസ്സുകളുടെ കന്നിയോട്ടം ധനമന്ത്രി KN Balagopal flag off ചെയ്ത് നിർവഹിച്ചു.
ഈ സ്റ്റാൻഡിൽ കൂടുതൽ സൗകര്യം ഉണ്ടാവേണ്ട ആവശ്യമാണ് കാലോചിതമായി. ഇപ്പോൾ പുതിയ കെട്ടിട നിർമ്മാണം ഇവിടെ ആരംഭിക്കാൻ പോവാണ്. ഇതിനെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇതിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി ഏകദേശം 8 കോടിയോളം രൂപ വരുന്ന ഒരു പദ്ധതിയാണ് കൊട്ടാരക്കര KSRTC bus സ്റ്റാൻഡിന്റെ ആധുനികവൽക്കരണവുമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേഷൻ ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ യാത്രക്കാർക്ക് കുറച്ചുകൂടി സൗകര്യം കിട്ടുന്ന, ഇരിക്കാൻ വെയിറ്റിംഗ് സ്ഥലവും നല്ല റെസ്റ്റോറന്റും എല്ലാം അടക്കമുള്ള സൗകര്യങ്ങൾ ഈ ബസ് സ്റ്റാൻഡിനകത്ത് വരും. ബസ് സ്റ്റാൻഡിനകത്തുള്ള അന്തരീക്ഷം കുറച്ചുകൂടി മാറും. ഇത് ഈ ബസ് സ്റ്റാൻഡ് മാത്രമല്ല, Kerala ത്തിലെ ബസ് സ്റ്റാൻഡുകൾ ജനങ്ങൾ ആദ്യം കാണുന്ന, പുറത്തുനിന്ന് വരുന്നവർ ആദ്യം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് നന്നായാൽ തന്നെ ആ സ്റ്റേറ്റിനെ പറ്റി ഒരു നല്ല അഭിപ്രായം വരും. അപ്പോ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ശുചിത്വത്തിന്റെ കാര്യത്തിനകത്ത് അങ്ങേയറ്റം നല്ലതുപോലെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ബസ് സ്റ്റാൻഡുകൾ മാറ്റുക. അത് ജീവനക്കാരാണ്, യാത്രക്കാരുമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് വലിയ സഹായം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡുകളൊക്കെ വളരെ വൃത്തിയായി കഴിയുന്ന, യാത്ര ചെയ്യുന്ന വരുന്ന ആളുകൾക്ക് ഏറ്റവും സൗകര്യമുള്ള ഒരു സൗകര്യങ്ങൾ ഉണ്ടാവണം. അതുപോലെ ബസ് സ്റ്റാൻഡിൽ സ്റ്റേ ചെയ്യേണ്ട ആളുകളുണ്ട് ജീവനക്കാർക്ക്, അവർക്കിവിടെ സൗകര്യം കിട്ടണം. കമ്പ്യൂട്ടറൈസേഷന്റെ ഭാഗമായിട്ട് മോഡേണൈസേഷൻ, ആധുനികവൽക്കരണം അക്കൗണ്ടിങ്ങിന്റെയും ട്രാഫിക്കിന്റെയും കാര്യത്തിലുണ്ടാവണം. വാഹനങ്ങളുടെ സമയം അറിയുന്ന കാര്യത്തിൽ വേണം. ഇതിനൊപ്പം പുതിയ വാഹനങ്ങൾ വേണം. പുതിയ വാഹനങ്ങളുടെ കാര്യത്തിൽ പുതിയ വാഹനങ്ങൾ, ധാരാളം വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള പദ്ധതി വകുപ്പ് തയ്യാറാക്കുകയാണ്. അതിനകത്ത് പ്ലാൻ അനുസരിച്ചിട്ട് പ്ലാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ബഡ്ജറ്റിൽ പ്ലാനിൽ പണം വെച്ച് കൂടുതൽ സഹായം അതിന് പ്രത്യേകം നൽകുന്നു. KSRTCക്ക് എന്തായാലും സ്വന്തമായിട്ട് സ്വകാര്യ മേഖലയിലുള്ളവർ ചെയ്യുന്ന പോലെ അവരിൽ നിന്ന് ലാഭമെടുത്ത് പണം ഉണ്ടാക്കി ബസ് മേടിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പൊ ഇല്ല, നമുക്കതറിയാം. KSRTCയുടെ കാക്കി അതൊരു സുരക്ഷിതത്വമാണ് യാത്രക്കാർക്ക്. അപ്പൊ അങ്ങനെയുള്ള പോസിറ്റീവായ അനുകൂലമായ പല ഘടകങ്ങളും KSRTCക്കുണ്ട്. KSRTC bus stand പോയി നിന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വനിതകൾക്കുൾപ്പെടെ സ്ത്രീകൾക്കുൾപ്പെടെ കുട്ടികൾക്കുൾപ്പെടെ ഏറ്റവും സ്വതന്ത്രമായും വിശ്വാസത്തോടെയും സഞ്ചരിക്കാവുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. ആ വിശ്വാസം കൂടി നമ്മുടെ നാട്ടിലുള്ള തരത്തിൽ KSRTCക്ക് അങ്ങനെ മാറാൻ പറ്റുന്നു. അപ്പൊ അത് കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. യാത്രാ സൗകര്യം, ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും മെച്ചപ്പെടുത്തി കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ്. നമുക്കിനി അങ്ങോട്ട് വരുന്ന കാലത്തും ഒരു പൊതു സർവീസ് എന്ന നിലയിൽ KSRTC ആ തരത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ആ കാര്യങ്ങൾ നടക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തണം. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് Kerala ത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട സർവീസ് കിട്ടുന്ന, നല്ല സർവീസുകൾ ധാരാളമുള്ള, അടിസ്ഥാന സൗകര്യം കൂടുതൽ മെച്ചപ്പെട്ട ഒരു സ്റ്റാൻഡ് എന്ന നിലയിൽ കൂടുതൽ മികവോട് മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാ പ്രവർത്തനവും നടത്തുന്നതിന് ഇവിടെ സജീവമായി നമ്മുടെ KSRTC മാനേജ്മെന്റും KSRTCയിലെ ജീവനക്കാരും എല്ലാം ഒരുമിച്ചുണ്ട്. നമ്മുടെ യാത്രക്കാരുടെ ഭാഗത്തുനിന്നും അതേപോലെ വലിയ പിന്തുണയുള്ള ഒരു സ്റ്റാൻഡാണിത്.
ഇപ്പോൾ ആരംഭിച്ച ദീർഘദൂര ബസ്സുകളുടെ കളക്ഷൻ വിജയമായാൽ കൂടുതൽ ബസ്സുകൾ സർവീസ് നടത്തും. ഇതിനു വേണ്ട സൗകര്യം ഒരുക്കി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കണ്ടക്ടർമാർക്ക് ETM മെഷീനും ഡ്രൈവർമാർക്ക് വേ ബില്ലും മന്ത്രി നൽകി. കൊട്ടാരക്കരയിലെ KSRTC bus stand, garage എന്നിവയുടെ നവീകരണവും ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു.